Hello, welcome to our new video. അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, കാരണം ഇത് ഞങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഞങ്ങൾ അടുത്ത സോപ്പ് ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിന്ന് സോപ്പിൻ്റെ നമുക്ക് കൂട്ടൊക്കെ നമുക്ക് കെമിക്കൽ കടയിൽ നിന്നൊക്കെ എന്തായാലും വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ ആ കെമിക്കൽ കടയിൽ നിന്നുള്ള കൂട്ട് ഞങ്ങൾ മേടിച്ചിരുന്നു. അപ്പോൾ ആ കൂട്ട് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഉണ്ടാക്കുന്ന വിധമൊക്കെ അതിനകത്ത് ഉണ്ടാവും. പല കെമിക്കൽ കടയിൽ നിന്നും പല ടൈപ്പ് ഓഫ് കെമി കൂട്ടുകളായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കെമിക്കൽ കടയിൽ നിന്നും കിട്ടുന്ന ഇത് എങ്ങനെയാണോ ഉണ്ടാക്കുന്ന വിധം എന്നുള്ളത് അവർ തന്നെ പേപ്പറിൽ തന്നിട്ടുണ്ടാവും. അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദേ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഓൾറെഡി ഞാൻ ഒരു മിക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഞാനിവിടെ ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത് കറ്റാർവാഴയും മഞ്ചിഷ്ടാദിയും ചേർത്തിട്ടാണ്. manjishta നമുക്കറിയാലോ, ആയുർവേദ മഞ്ചിഷ്ടയാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല സംഭവമാണ്. ഉള്ളിൽ കഴിക്കാനും സ്കിന്നിന് ഉപയോഗിക്കുന്ന നല്ല കളറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന മഞ്ചിഷ്ടയുടെ പൊടിയും പിന്നെ നമ്മുടെ കറ്റാർവാഴയുടെ പൾപ്പും വെച്ചിട്ട് ഞാൻ ഓൾറെഡി കോസ്റ്റിക് സോഡ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്കാണ് ഇപ്പം ഞാൻ ഈ സോപ്പ് പൊടിയുടെ മിക്സും, അതായത് സോപ്പിക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ തരുന്ന സോപ്പിക് ലിക്വിഡും ഞാൻ പ്യുവർ വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തതാണ് ഞാൻ കാണിച്ചത്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്, ഈ അച്ചൊക്കെ മേടിച്ചത് ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. അപ്പം നമുക്ക് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കാവുന്ന അച്ചുകൾ മുഴുവൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കയ്യിലുള്ള കുറച്ച് തട്ടുപൊളിപ്പൻ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മൾ സോപ്പ് പൊട്ടിയുടെ സോപ്പിൻ്റെ കഷ്ണം പിന്നെ വേറെ പാത്രങ്ങളൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അതിനകത്തേക്ക് ഫുൾ ഫില്ല് ചെയ്തു. അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് ആ ഒരു കൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സോപ്പുകളുടെ എണ്ണമായിരുന്നു കേട്ടോ ഇത്രയും. ഏകദേശം എനിക്ക് പത്തിരുപത് സോപ്പോളം നമുക്ക് എന്തായാലും ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പൊക്കെ ആണെങ്കിൽ പത്തിരുപത് ഇരുപത്തിരണ്ട് സോപ്പൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ kattarvazha manjishta സോപ്പാണ്. അത്യാവശ്യം ഞാൻ സ്മെല്ല് അവർ തരുന്ന സ്മെല്ലിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ സ്മെല്ല് ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്മെല്ലുണ്ടായിരുന്നു. നമ്മൾ അവർ ആ കവറിൽ തരുന്ന സ്മെല്ല്, ആ സ്മെല്ല് മാത്രം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്മെല്ല് ഉണ്ടാവത്തില്ല. പക്ഷെ ഞാൻ എക്സ്ട്രാ സ്മെല്ല് അത് കുറച്ചും കൂടി മേടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പല ഷേപ്പിൽ പല ആകൃതിയിലുള്ള മോൾഡുകൾ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനത് വാങ്ങിയായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനപ്പോൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാവേ. ഇത് വലിയ ഒരുപാട് കാശൊന്നും നമുക്ക് വരത്തില്ല. പിന്നെ അത്ര വലിയ മെനക്കെട്ട പണിയൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം നമ്മളിതിന് വേണ്ടി ചിലവഴിക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള സോപ്പ് കിട്ടും. പിന്നെ ഞാനിതിനകത്ത് ഇത് പ്യുവർ വെളിച്ചെണ്ണയാണ്, മൊത്തം ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. നമ്മൾ ശരിക്കും വെളിച്ചെണ്ണ എടുക്കുമ്പോൾ സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോവുകയും ചെയ്യും, ഭയങ്കര സോഫ്റ്റ് ഒരു ടെക്സ്ചറായിരിക്കും. കുറച്ച് ഹാർഡായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെളിച്ചെണ്ണയുടെ ഒപ്പം തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് വേറെ ഏതെങ്കിലും ഓയിൽ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും.
ഞാനിപ്പോൾ അത് മിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ നെക്സ്റ്റ് ടൈം ഞാൻ അങ്ങനെ മിക്സ് മിക്സ് ചെയ്യാമെന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ ഈ സോപ്പ് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഏകദേശം ഒരു മുപ്പത് ദിവസമെങ്കിലും നമ്മളിത് വെയിറ്റ് ചെയ്യണം. അപ്പം ഞാനിത് ഓൾറെഡി ഞാനൊരു കവറിലേക്ക് ആക്കി ഞാനിത് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടത് നമ്മുടെ ഓരോ പാത്രം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്കപ്പോൾ കിട്ടിയ പാത്രങ്ങളിലാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു സോപ്പ് ബേസ് വെച്ചിട്ട് ഞാൻ സോപ്പ് ഉണ്ടാക്കി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സക്സസ് ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കുറച്ചും കൂടി നമുക്ക് ലാഭം എന്ന് പറയുന്നത് ഇങ്ങനെ സോപ്പ് കൂട്ട് മേടിക്കുന്നതായിരിക്കും. ഇപ്പോൾ സോപ്പ് കൂട്ടിന് നമുക്ക് എത്ര രൂപയായി എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. ഇത് ഞാൻ മേടിച്ച് വെച്ചിട്ട് കുറേ നാളായായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുമ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിലൊക്കെ ഉണ്ട് ഇതുണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾക്ക് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞുണ്ടെങ്കിൽ പോലും ഈ കൂട്ടുകളുണ്ടെങ്കിൽ ഏതൊരാൾക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് ശരിയാവോ ശരിയാവില്ലേ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ആ ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്